V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
നിപ പ്രതിരോധ പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമാക്കുന്നതിന്റെ ഭാഗമായി പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തു. പാണ്ടിക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടന്ന യോഗം advocate U A Latheef M L A ഉദ്ഘാടനം ചെയ്തു.
രോഗമാണ്. രണ്ട് ദിവസം കൊണ്ടൊക്കെ മരണപ്പെടുന്ന ഒരു രോഗം. അത് രണ്ടായിരത്തി പതിനെട്ടില് മുമ്പിലൊക്കെ കോഴിക്കോട് വന്നിരുന്നു. അത് നിങ്ങൾക്കറിയാം, ആ രോഗിയെ ചികിത്സിച്ച ഒരു സ്റ്റാഫ് നഴ്സ് പോലും മരണപ്പെടുകയുണ്ടായി. പക്ഷെ അന്ന് സംസ്ഥാന ഭരണകൂടവും ജില്ലാ ഭരണകൂടവും ജനങ്ങളുമൊക്കെ എങ്ങനെയാണ് ഈ വ്യാപനം തടയുക കുറിച്ച് അവർ ബോധവാന്മാരാവുകയും ഒരുപാട് നടപടികൾ സ്വീകരിച്ചതിന്റെ ഫലമായി നിപ്പ അധികം വ്യാപിച്ചില്ല. അതുപോലെ ഒരവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത്. ആ കുട്ടിയുടെ പിതാവുമായി ഞാൻ ബന്ധപ്പെട്ടു. എന്റെ സഹപ്രവർത്തകൻ ഷമി നമ്പർ തന്ന് വിളിച്ച് സംസാരിക്കാൻ പറ്റും മരണത്തിന് മുമ്പ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത്, സ്ഥിരസമിതി അധ്യക്ഷരായ ടി കെ റാബിയത്ത്, ആയിഷുമ്മ, പി സുനീർ, അംഗങ്ങളായ ശങ്കരൻ കൊരമ്പയിൽ, P H Shameem, P R Rohilnath, V Majeed, N T Surendran, Askar Mukkatta, Pandikkad police station S I Dasan Mundakkal, health inspector Sreejith Ambrakkattu, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി സംഘടനാ പ്രതിനിധികൾ, സന്നദ്ധ സേവാ പ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, T H complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.